കണ്ണിനും മനസ്സിനും കുളിർമ പകർന്ന് മൂന്നാർ പുഷ്പമേളയ്ക്ക് തുടക്കമായി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ദേവികുളം റോഡിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് മൂന്നാമത് മൂന്നാർ പുഷ്പമേളയ്ക്ക് തുടക്കമായത്. ദൃശ്യവിരുന്നൊരുക്കിയാണ് മൂന്നാമത് മൂന്നാർ പുഷ്പമേളയ്ക്ക് തുടക്കമായത്. വിദേശ ഇനം തുലിപ്പുകൾ തുടങ്ങി അയ്യായിരത്തോളം ഇനം പുഷ്പങ്ങളാണ് നയനമനോഹര കാഴ്ചയൊരുക്കാനായി ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിവിധ വർണ്ണങ്ങളിലും ആകൃതിയിലും പൂത്തുലഞ്ഞു നിൽക്കുന്നത്. കാശ്മീരിൽ നിന്നും എത്തിച്ചിരിക്കുന്ന തുലിപ് പുഷ്പങ്ങളും മരുഭൂമികളിൽ മാത്രം കാണുന്ന കള്ളിമുൾച്ചെടിയും ഡാലിയകളും മേരിഗോൾഡും Melastoma impatiens, Magnolia grandiflora, Magnolia liliflora, വിവിധയിനം റോസുകൾ, മുപ്പതിനം ചൈനീസ് ബോൾസ്, മുപ്പത്തിയൊന്നിനം അസീലിയ, ആന്തൂറിയം തുടങ്ങിയവ വർണ്ണവസന്തം തീർക്കുകയാണ് മൂന്നാറിൽ.
ജില്ലാ വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മൂന്നാമത് Munnar flower show district tourism promotion കൗൺസിലിൻ കീഴിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് മെയ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്നത്. ഇതിൽ അയ്യായിരത്തിക്ക് മേലുള്ള പൂക്കൾ കൊണ്ടാണ് ഈ ഫ്ലവേഴ്സ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകതയാണ് ഈവനിങ് ആറ് ഏഴ് മണിക്ക് മ്യൂസിക്കൽ ഫൗണ്ടൈൻ ഉണ്ട്. ഏഴരയ്ക്ക് ഡി ജെ ഗാനമേള അങ്ങനെയൊക്കെ പരിപാടികൾ ഒന്നാം തീയതി തൊട്ട് പന്ത്രണ്ടാം തീയതി വരെ നടത്തുന്നുണ്ട്.
പൂക്കൾ കാണാൻ മാത്രമല്ല, പൂക്കളും വിത്തുകളും വാങ്ങാനുമുള്ള അവസരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഒമ്പതിന് തുടങ്ങുന്ന മേള രാത്രി ഒമ്പത് വരെ നീളും. മുതിർന്നവർക്ക് അറുപതും കുട്ടികൾക്ക് മുപ്പത്തിയഞ്ച് വീതമാണ് പ്രവേശന ഫീസ്. ക്യാമറ കൊണ്ടുപോകണമെങ്കിൽ അധിക തുക നൽകേണ്ടി വരും. കനത്ത വേനൽ ചൂടിൽ കുടുംബവുമൊത്ത് തണുപ്പ് ആസ്വദിക്കാനുള്ള തീരുമാനവും ഇതിനു പിന്നിലുണ്ടെന്ന് സഞ്ചാരികൾ പറയുന്നു.
കേരളത്തിൽ നല്ല എല്ലാ പ്രദേശത്തും ഇപ്പോൾ ഭയങ്കര ചൂടുള്ളൊരു കാലാവസ്ഥയാണ്, അസഹനീയമായ ചൂട്. മൂന്നാറിലെങ്കിലും അല്പം ആശ്വാസം കിട്ടുമെന്നറിയാൻ വേണ്ടി ടൂറിസ്റ്റിൻ്റെ സമയമൊക്കെ അല്ലേ, വെറുതെ മൂന്നാർ വരെ ഒന്ന് കൊച്ചു കൊച്ചു കൊച്ചുമക്കളൊക്കെ ആയിട്ടൊന്ന് വന്നു നോക്കിയതാണ്. ഉച്ചയായപ്പോഴാണ് ഞാനിവിടെ എത്തിയത്. പൊതുവെ ചൂടൊക്കെ അല്പം കുറവുണ്ട്. ഇപ്പോൾ വൈകുന്നേരമായി, അല്പം ആശ്വാസമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല മൂന്നാറിൽ. എന്നാലും കുറേ ആളുകളൊക്കെ വന്ന് ഇവിടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ വലിയ ആഹ്ലാദമാണ്, ചൂടിൽ നിന്ന് അല്പം ആശ്വാസം കിട്ടുന്നുണ്ട്.
പൂക്കൾക്ക് പുറമെ സെൽഫി പോയിന്റുകളും ആനയും മരം കൊത്തിയും അണ്ണാനുമെല്ലാം പൂക്കളിൽ തന്നെ ഇടം നേടിക്കഴിഞ്ഞു. എല്ലാ ദിവസവും ഏഴു മണിക്ക് വാട്ടർ ഫൗണ്ടൻ ഷോയും അതിനുശേഷം ഗാനമേളയും ഡി ജെയും മേളയിൽ നടക്കും. പൂക്കൾക്ക് ശേഷം വാട്ടർ ഷോയാണ് മുഖ്യ ആകർഷണമായുള്ളത്. വിപണനശാലകളും മേളയിൽ സജീവം. ബൊട്ടാണിക്കൽ ഗാർഡനുള്ളിൽ തന്നെ ഫിഷ് സ്പായും ഒരുക്കിയിട്ടുണ്ട്. ചെറിയ തുക മുടക്കിയുള്ള ഫിഷ് മസാജ് ശരീരത്തിനും മനസ്സിനും ഉന്മേഷമേകും. മേള മെയ് പന്ത്രണ്ടിന് സമാപിക്കും. News bureau, Munnar.